നമ്മുടെ പഴയ Fair&Lovely, ഇപ്പോഴത്തെ ഗ്ലോ ആൻഡ് ലവ്ലി സ്ഥിരമായി ഉപയോഗിക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. വെളുക്കാൻ തേച്ചത് പാണ്ടാവാതിരിക്കാൻ ഇതിലെ Ingredients ഒന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാണ്. മുപ്പത്തിനാല് Ingredients ആണ് ഇവരിതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അതിൽ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന ഈ മുപ്പത് വൈറ്റമിൻ ക്യാപ്സ്യൂൾസ് ഒന്ന് മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള നാലെണ്ണം എന്തൊക്കെയാണ് നോക്കാം. ഒന്നാമത്തേത് titanium dioxide. Campaign for safe കോസ്മെറ്റിക്സിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പറയുന്നത് International Agency for Research on ക്യാൻസറിന്റെ സ്റ്റഡി പ്രകാരം ടൈറ്റാനിയം ഡയോക്സൈഡ് ഒരു കാർസിനോജൻ ആണ് എന്നാണ്. പ്രത്യേകിച്ച് ഇത് ശ്വസിക്കുമ്പോൾ. രണ്ടും മൂന്നും പാരബൻസ് ആണ്, മീഥൈൽ പാരബനും പ്രോപ്പൈൽ പാരബനും. ഇതിൽ മീഥൈൽ പാരബൻ അൾട്രാവയലറ്റ് കോശങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുകയും കോശങ്ങളുടെ വ്യാപനത്തെ തടയുകയും ചെയ്യുന്നുവെന്ന് പഠനങ്ങൾ സ്ഥിരീകരിക്കുന്നു. ഇനി പ്രോപ്പൈൽ പാരബനോ യു എൻ എൻവയോൺമെന്റൽ പ്രോഗ്രാം തന്നെ ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട് ഇത് എൻഡോക്രൈൻ ഡിസ്റപ്റ്റിംഗ് കെമിക്കൽ ആണെന്നും നമ്മുടെ ഹോർമോൺ സിസ്റ്റത്തെയും എഫക്ട് ചെയ്യുമെന്നും. നാലാമത്തേത് benzyl salicylate. European Union cosmetic ഡയറക്റ്റിൽ allergen ലിസ്റ്റിൽ ഉൾപ്പെട്ടതാണ് ഇത്. യൂറോപ്യൻ കെമിക്കൽ ഏജൻസിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇത് അലർജിക് സ്കിൻ റിയാക്ഷനും ഐ ഇറിറ്റേഷനും കാരണമാകുമെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഇനി കോമഡി ഇതൊന്നുമല്ല, ഇതൊക്കെ ഉണ്ടായിട്ടും കവറിന് പുറത്ത് കണ്ടെയ്ൻസ് നോ ഹാംഫുൾ കെമിക്കൽ എന്നെഴുതിയ ഉണ്ണിക്കരളിന്റെ ആ നല്ല മനസ്സിനെ ആരും കാണാതെ പോകരുത്.
നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ, തങ്കപ്പൻ.